Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ജൂലൈ മുപ്പത് ബുധനാഴ്ച മുതൽ രാജ്യത്ത് താപനിലയിൽ ഗണ്യമായ വർധനവുണ്ടാകുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. പ്രത്യേകിച്ച് ഒമാൻ കടലിനോട് ചേർന്നുള്ള ഒമാന്റെ തീരദേശ ഗവർണറേറ്റുകളിലാണ് താപനിലയിൽ മാറ്റമുണ്ടാവുക. ഒമാൻ കാലാവസ്ഥാ വകുപ്പിന്റെ നിരീക്ഷണത്തിൽ നാളെ താപനില കൂടുതൽ ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പല പ്രദേശങ്ങളിലും ചൂട് കൂടുതലായിരിക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞയാഴ്ച ഒമാനിലുടനീളമുണ്ടായ താപനിലയുടെ അടിസ്ഥാന ക്രമത്തെ തുടർന്നാണ് ഈ മുന്നറിയിപ്പ്. ഇന്ന് തായിനിലെ ദാംവായിൽ ഏറ്റവും ഉയർന്ന താപനില നാൽപ്പത്തേഴ് പോയിന്റ് രണ്ട് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. സുനൈന, റുസ്താഖ്, ബുറൈമി തുടങ്ങിയ മറ്റ് പ്രദേശങ്ങളിൽ നാൽപ്പത്തഞ്ച് ഡിഗ്രിക്ക് മുകളിലുള്ള പരമാവധി താപനിലയും റിപ്പോർട്ട് ചെയ്തു. ഒമാനിലുടനീളം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറ സ്ഥാപിക്കുന്നതായി റോയൽ ഒമാൻ പോലീസ് ട്രാഫിക് വിഭാഗത്തിന്റെ അറിയിപ്പ്. മുഴുവൻ ഇന്റർസെക്ഷനുകളിലും തെരഞ്ഞെടുത്ത ഹൈവേകളിലും കൂടുതൽ ഗതാഗത തിരക്കുള്ള ഇടങ്ങളിലും വിവിധ വിലായത്തുകളിലും എ ഐ ക്യാമറ നിരീക്ഷണം ഉറപ്പുവരുത്തും. ഇ സ്കൂട്ടർ യാത്രക്കാരെയും എ ഐ ക്യാമറ വഴി നിരീക്ഷിക്കും. നഗരങ്ങളിലും ഗ്രാമങ്ങളിലുമടക്കം സമഗ്രമായ ഗതാഗത സുരക്ഷാ പരിശോധനകൾ സാധ്യമാക്കുമെന്നും പോലീസ് അറിയിച്ചു. റോഡിലെ നിയമലംഘനങ്ങൾക്ക് പൂട്ടിടാൻ നൂതന സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തുമെന്ന് നേരത്തെ അധികൃതർ പ്രഖ്യാപിച്ചിരുന്നു. ഡ്രൈവർമാരുടെ പെരുമാറ്റം നിരീക്ഷിക്കുന്നതിനും ഗതാഗത നിയമലംഘനങ്ങൾ കുറയ്ക്കുന്നതിനുമായി എ ഐ സംവിധാനം ഇനി മുതൽ നടപ്പിലാക്കും. എ ഐ സാങ്കേതിക വിദ്യകളുടെ പിന്തുണയുള്ള ട്രാഫിക് ലൈറ്റുകളിലെ സ്മാർട്ട് ക്യാമറകൾ, ആധുനിക നിരീക്ഷണ സംവിധാനങ്ങൾ തുടങ്ങിയവയാണ് ഒമാനിലെ റോഡുകളിൽ പുതുതായി സ്ഥാപിക്കുന്നത്. അമിത വേഗത, റെഡ് സിഗ്നൽ മറികടക്കൽ, സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കൽ, വാഹനമോടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കൽ തുടങ്ങി സാധാരണ കണ്ടുവരുന്ന നിയമലംഘനങ്ങൾ കുറയ്ക്കുന്നതിന് എ ഐ സംവിധാനം ഗുണം ചെയ്യും. നിയമലംഘനങ്ങൾ നിരീക്ഷിക്കുകയും ട്രാഫിക് പോയിന്റ് രേഖപ്പെടുത്തുകയും ചെയ്യും. തുടക്കത്തിൽ നിയമലംഘകരുടെ ലൈസൻസ് താൽക്കാലികമായി റദ്ദാക്കും. അല്ലെങ്കിൽ ഡ്രൈവറെ ഡ്രൈവിംഗ് യോഗ്യതാ കോഴ്സുകളിലേക്ക് റഫർ ചെയ്യുകയോ അഡ്മിനിസ്ട്രേറ്റീവ് വാഹനം കണ്ടുകെട്ടുകയോ ചെയ്യും. നിയമലംഘനം ആവർത്തിക്കുന്ന ഘട്ടത്തിൽ ലൈസൻസ് റദ്ദാക്കൽ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. യു എ ഇയിൽ ശമ്പളം ലഭിക്കാത്തതോ വൈകിയതോ ആയ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ മുന്നോട്ട് വരാൻ ഭയപ്പെടുകയാണെങ്കിൽ തൊഴിൽ പരാതി തൊഴിലുടമയോട് വെളിപ്പെടുത്താതെ തന്നെ ഇനി ഉന്നയിക്കാം. മനുഷ്യ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം my salary complaint service എന്ന സേവനമാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഇത് തൊഴിലാളികളെ വേതന ലംഘനങ്ങൾ രഹസ്യമായി റിപ്പോർട്ട് ചെയ്യാൻ അനുവദിക്കുന്നു.
സന്ദർശക വിസയുടെ കാലാവധി കഴിഞ്ഞ് സൗദിയിൽ തങ്ങിയ വിസിറ്റ് വിസ ഉടമകൾക്ക് രാജ്യം വിടാൻ മുപ്പത് ദിവസത്തെ അധിക സമയം അനുവദിച്ചതായി Saudi General Directorate of Passports പ്രഖ്യാപിച്ചു. എല്ലാ തരത്തിലുള്ള സന്ദർശക വിസകൾക്കും ബാധകമായ ഈ അധിക സമയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തിയേഴ് ഞായറാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നു. എന്നാൽ സൗദി നിയമങ്ങൾക്കനുസൃതമായി നിലവിലുള്ള പിഴകളും ഫീസുകളും അടയ്ക്കേണ്ടതുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഡിജിറ്റൽ അബ്ഷിർ പ്ലാറ്റ്ഫോമിലെ തവാസുൽ സേവനം വഴി യോഗ്യരായ വ്യക്തികൾക്ക് യാത്രാ അപേക്ഷ സമർപ്പിക്കാമെന്ന് ഡയറക്ടറേറ്റ് പ്രസ്താവനയിൽ പറഞ്ഞു. നിർദ്ദിഷ്ട സമയപരിധിക്കുള്ളിൽ പുറപ്പെടൽ ക്രമീകരിക്കുന്നതിന് ഈ അധിക സമയം പ്രയോജനപ്പെടുത്തണമെന്നും കൂടുതൽ പിഴകൾ ഒഴിവാക്കണമെന്നും അധികൃതർ സന്ദർശകരോട് ആവശ്യപ്പെട്ടു. ജൂൺ മാസത്തിൽ ആദ്യമായി ആരംഭിച്ച ഈ സംരംഭം പുറപ്പെടൽ നടപടികൾ ലളിതമാക്കുന്നതിനും രാജ്യത്തിന്റെ റെസിഡൻസി എമിഗ്രേഷൻ നിയമങ്ങൾ പാലിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതിനും ലക്ഷ്യമിടുന്നു. ജൂൺ ഇരുപത്താറിന് പ്രാബല്യത്തിൽ വന്ന ഈ നയപ്രകാരം വിസയുടെ തരം അല്ലെങ്കിൽ വർഗീകരണം പരിഗണിക്കാതെ കാലാവധി കഴിഞ്ഞവർക്ക് പിഴകളും ഭരണപരമായ ഫീസുകളും അടച്ച് പുറത്തുപോകാൻ മുപ്പത് ദിവസത്തെ ഇളവ് കാലാവധി അനുവദിച്ചിരുന്നു. റെസിഡൻസി നിയന്ത്രിക്കുന്നതിനും വിസ കാലാവധി കഴിഞ്ഞ് രാജ്യത്ത് തങ്ങുന്ന സന്ദർശകർക്ക് എളുപ്പമായ പുറപ്പെടൽ പ്രക്രിയ ഉറപ്പാക്കുന്നതിനുമുള്ള സൗദി അറേബ്യയുടെ വിശാലമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ നടപടി. യു എ ഇയിലെ ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡ് ഉടമകൾക്ക് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ യു എ ഇ നൽകുന്ന ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡുകൾ വിദേശത്ത് ഉപയോഗിക്കുന്നതിന് ചെലവ് വർധിക്കും. വിദേശ ഇടപാട് നിരക്ക് മൂന്ന് പോയിന്റ് ഒന്ന് നാല് ശതമാനമാണ് വർധിക്കുക. വിദേശ രാജ്യങ്ങളിൽ കാർഡ് ഉപയോഗിക്കുമ്പോഴും അന്താരാഷ്ട്ര വെബ്സൈറ്റുകളിൽ നിന്നും സാധനങ്ങൾ വാങ്ങുമ്പോഴും ഈ നിരക്ക് ബാധകമാകുമെന്നാണ് അറിയിപ്പ്. കൂടാതെ വർധിച്ചുവരുന്ന ഈ ഫീസ് യാത്രകൾക്കും ഓൺലൈൻ ഷോപ്പിങ്ങിനും വലിയ സാമ്പത്തിക ഭാരമുണ്ടാക്കുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. വിദേശ ഇടപാട് നിരക്ക് എന്നാൽ വിദേശ കറൻസിയിലുള്ള പർച്ചേസുകൾക്ക് ബാങ്കുകൾ ഈടാക്കുന്ന ഫീസാണ്. ഇത് സാധാരണയായി ഇടപാട് തുകയുടെ ഒരു ശതമാനമായിരിക്കും. വലിയ തുകയുടെ ഇടപാടുകൾ നടത്തുമ്പോൾ അധിക നിരക്കായി കുറച്ച് ദിർഹം നൽകേണ്ടതായി വരും. Euro, pound, yen, U S dollar എന്നിവയിൽ ഇടപാട് നടത്തിയാലും ഈ ഫീസ് ബാധകമായേക്കാം. കാരണം ഇടപാട് എവിടെ എങ്ങനെ പ്രോസസ് ചെയ്യുന്നു എന്നതാണ് പ്രധാനം. നിരക്ക് കുറയ്ക്കാൻ വിദേശ ഇടപാട് നിരക്കില്ലാത്ത കാർഡുകൾ ഉപയോഗിക്കുക, പ്രാദേശിക കറൻസിയിൽ പണമടയ്ക്കുക, യാത്രയ്ക്ക് മുമ്പ് കറൻസി മാറ്റുക, ഡെബിറ്റ് കാർഡിന് പകരം ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുക, പ്രീപെയ്ഡ് ട്രാവൽ കാർഡുകൾ ഉപയോഗിക്കുക, അടിയന്തര സാഹചര്യങ്ങളിൽ മാത്രം കാർഡ് ഉപയോഗിക്കുക എന്നിങ്ങനെയുള്ള ചില വഴികൾ വിദഗ്ധർ നിർദ്ദേശിക്കുന്നുണ്ട്.
അപകടകരമായ രീതിയിൽ വാഹനമോടിക്കുന്നവർക്ക് കർശന മുന്നറിയിപ്പ് നൽകി പബ്ലിക് പ്രോസിക്യൂഷൻ രംഗത്ത്. ഒമാൻ ഗതാഗത നിയമം ആർട്ടിക്കിൾ നാൽപ്പത്തഞ്ച് ബാർ അഞ്ച് പ്രകാരം അഞ്ഞൂറ് റിയാൽ പിഴയും മൂന്ന് മാസം തടവും ശിക്ഷ ലഭിക്കുന്ന കുറ്റകൃത്യമാണ് ഇതെന്നും ഇത്തരക്കാരുടെ ലൈസൻസ് റദ്ദാക്കുമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. ഇത്തരത്തിൽ വാഹനങ്ങൾ ഓടിക്കുകയും ദൃശ്യങ്ങൾ പകർത്തി സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്യുന്നതും കുറ്റകരമാണ്. അൽഖൂദിൽ നിർമ്മാണം പുരോഗമിക്കുന്ന ബൊട്ടാണിക്കൽ ഗാർഡൻ നഗരസഭാ chairman Ahmed bin Muhammad Al Humaidi സന്ദർശിച്ചു. ബന്ധപ്പെട്ട അധികൃതരുമായി നിർമ്മാണ പുരോഗതിയെക്കുറിച്ച് നഗരസഭാ ചെയർമാൻ ചോദിച്ചറിഞ്ഞു. പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിൽ പങ്കുവച്ചവരുടെ പ്രയത്നത്തെ ചെയർമാൻ അഭിനന്ദിക്കുകയുണ്ടായി. ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുത്തിരുന്നു. ഒമാൻ ബൊട്ടാണിക്കൽ ഗാർഡൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ഗാർഡനിലെ ചില സംവിധാനങ്ങൾ ഇതിനോടകം പ്രവർത്തന സജ്ജമാക്കിയിട്ടുണ്ട്. മറ്റുള്ളവ പൂർത്തീകരണത്തോടടുക്കുന്നു. സീബ് വിലായത്തിലെ അൽഖൂദിൽ നാല് പോയിന്റ് രണ്ട് ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് വിവിധ തരത്തിലുള്ള ഒമാനിലെ ചെടികളും സസ്യങ്ങളും ഉൾപ്പെടുന്നതാകും ബൊട്ടാണിക്കൽ ഗാർഡൻ. അൽഖൂദിൽ പർവ്വതങ്ങളുടെയും താഴ്വരകളുടെയും ഇടയിലാണ് ഇത് ഒരുക്കുന്നത്. ഗാർഡൻ സജ്ജമാകുന്നതോടെ ആയിരത്തി നാനൂറ്റിയേഴ് ഇനം പ്രാദേശിക ചെടികൾ ഇവിടെയുണ്ടാകും. അവയുടെ തനത് സ്ഥിതിക്ക് യോജിച്ച അന്തരീക്ഷമാണ് ഒരുക്കുന്നത്. പരമ്പരാഗത ഒമാനി ചെടികളും രാജ്യത്തിന്റെ ചെടി വൈവിധ്യവും കാർഷിക പൈതൃകവും ആതിഥേയത്വവും പ്രകടിപ്പിക്കുന്നതാകും ഈ പദ്ധതി. വിവിധയിനം ചെടികൾക്ക് പേരുകേട്ട ഇടമാണിത്. പരമ്പരാഗതമായി വളരുന്ന ഒമാനി ചെടികളാകും ഗാർഡന്റെ പ്രത്യേകത. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ സൊഹർ വിലായത്തിൽ വാഹനത്തിന് തീപിടിച്ചു. സൊഹറിലെ പ്രധാന പാതയിലാണ് കാറിൽ തീപിടുത്തമുണ്ടായത്. ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അഗ്നിശമന സേന അംഗങ്ങൾ സംഭവസ്ഥലത്തെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അതേസമയം സംഭവത്തിൽ പരിക്കുകളോ ആളപായങ്ങളോ രേഖപ്പെടുത്തിയിട്ടില്ലെന്നും സിവിൽ ഡിഫൻസ് പ്രസ്താവനയിൽ അറിയിച്ചു. വാഹനങ്ങളിലെ തീപിടുത്തം ഒഴിവാക്കുന്നതിന് സുരക്ഷാ നിർദ്ദേശങ്ങൾ ഉറപ്പുവരുത്താൻ റോയൽ ഒമാൻ പോലീസിന്റെ മുന്നറിയിപ്പുണ്ട്. കത്തുന്ന വസ്തുക്കൾ വാഹത്തി വാഹനത്തിനകത്ത് വെക്കരുത്. പതിവായി വാഹനം പരിശോധിക്കുകയും വാഹനത്തിൽ അഗ്നിശമന ഉപകരണത്തിന്റെ പ്രവർത്തനക്ഷമത ഉറപ്പുവരുത്തുകയും വേണമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി.